ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ അരിയിട്ടുകൊണ്ട് തന്നെ തുടങ്ങാല്ലേ? അരിയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇത് അരി ഇട്ടുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്താണാവോ, ഞാൻ കുറച്ച് കൂടുതൽ അങ്ങോട്ട് വെച്ചാൽ മതി. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, ഓ ഇനി ഇത് വേസ്റ്റ് ആവുമെന്ന് വെച്ചിട്ട് കുറച്ചൊരു മീഡിയം ലെവലിൽ ചോറ് വയ്ക്കും. പക്ഷെ അത് തീരും കേട്ടോ. ഞാൻ എന്ന് മീഡിയം ലെവലിൽ കുറച്ച് ചോറ് വെക്കുന്നു, അന്ന് പെട്ടെന്ന് തന്നെ തീരും. കുറേ ചോറ് വെക്കുന്നു, അത് തീരെയില്ല, 2 ദിവസം ഇരിക്കുകയും ചെയ്യും ഫ്രിഡ്ജിൽ. അതാണ് എൻ്റെ ഒരു അവസ്ഥ. നിങ്ങളുടെ എങ്ങനെയൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഈ ചോറൊക്കെ വെച്ചതിന് ശേഷം ഞാനൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒരു റവയും ഒരു ഏത്തപ്പഴമൊക്കെ വെച്ചിട്ടുള്ളൊരു കേക്ക് പോലെ. എനിക്കും തുമ്പിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോനാണെങ്കിൽ ഇങ്ങനത്തെ അവക സാധനങ്ങളൊന്നും തൊടൂല. എന്താണെന്നറിയില്ല, ഞാൻ കുറേ നിർബന്ധിക്കാറുണ്ട്, പക്ഷെ അവൻ തിന്നാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ട് എന്നോട് കമൻറ്റിൽ ചോദിച്ചു, സുക്രമണി ക്ഷീണിച്ചോലെ എന്ന്. സുക്രമണി ക്ഷീണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷീണിക്കുന്നുണ്ട്, പക്ഷെ അവന് വെയിറ്റ് ഉണ്ട്. അവൻ നല്ല പോലെ പൊക്കം വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തിട്ടാണ് നമ്മുടെ വെയിറ്റൊക്കെ കറക്റ്റാണ്. പക്ഷെ ഇപ്പോൾ മുട്ടയും കൂടെ അടിച്ചുകൊണ്ട് കൂടുതൽ ക്ഷീണം തോന്നുന്നതാണ് കേട്ടോ. ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, എന്നാലും നമ്മ കഴിക്കുന്ന എല്ലാം അവൻ കഴിക്കില്ല. തുമ്പിക്കുട്ടിയാണെങ്കിൽ എല്ലാം കഴിക്കും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയണത് ഞാൻ ഏത്തപ്പഴം നെയ്യിൽ കുറച്ച് നേരം ഒന്ന് വാട്ടി, അടച്ച് വെച്ചൊന്ന് വാട്ടി, അതിലേക്ക് കുറച്ചൊരു പിടി നാളികേരം, കുറച്ച് പഞ്ചസാര, പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പിടി റവയും കൂടി ഇട്ടിട്ട് ഞാൻ ദേ പാല് ഒഴിക്കാണ് കേട്ടോ. നമ്മുടെ പാക്കറ്റ് പാലില്ലേ, അതും കൂടി ഒഴിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടി വരട്ടി എടുക്കുക കേട്ടോ. ശരിക്കും അലുവ പോലെ കിട്ടും കേട്ടോ ഈ സംഭവം. അപ്പം ഞാൻ തുമ്പിക്കുട്ടിനോട് ഇത് കേക്കാണ്, നമ്മുടെ ഹാപ്പി ബർത്ത്ഡേക്ക് കേക്ക് അമ്മ ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ സുക്രുവും പറഞ്ഞു കേട്ടോ, അമ്മ ഉണ്ടാക്കുക, നമുക്ക് കേക്കൊക്കെ മുറിച്ച് തിന്നാം. പക്ഷേ സുക്രുവിന് ആ കളർ കണ്ടപ്പോൾ തന്നെ കത്തി. സുക്രുവിനോട് പറഞ്ഞു, അമ്മ വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് കളർ മതി കേക്ക്, ഇത് യെല്ലോ കളറാണ്. അപ്പം അങ്ങനെ ആ പറ്റിക്കൽ സുക്രുവിൻ്റെ കയ്യിൽ നടന്നില്ല കേട്ടോ. അവൻ എന്നേക്കാളും അടവ് പഠിച്ചവനാണ്. അങ്ങനെ ഇതേ കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒഴിച്ചിട്ട്, നെയ്യും കൂടി ഒഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു അടിപൊളി ടേസ്റ്റ് വരുന്നത്. അങ്ങനെ അതേ ഞാൻ വരട്ടി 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 എടുക്കുകയാണ്. എൻ്റെ അമ്മക്ക് നന്നായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ അമ്മ പറയാറുണ്ട്, ഉണ്ണി നീ അവിടെ വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, അടുക്കളയിൽ കയറുന്നത് ഇഷ്ടമേ അല്ല. അതെല്ലാ പെൺമക്കൾക്കും അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കങ്ങനെയാണ് കേട്ടോ. ഞാൻ അമ്മനോട് പറയും, ഞാൻ പുല്ലൂറ്റ് കുറേ പണിയെടുത്തിട്ടാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് ആനാപ്പുഴ വരുമ്പോൾ വിശ്രമിക്കണം എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഇത് അമ്മ കേൾക്കുമ്പോൾ ചിരിക്കണുണ്ടാവും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അമ്മ ഇത് കേൾക്കുമല്ലോ, അപ്പോൾ ചിരിക്കും കേട്ടോ. അങ്ങനെ ദേ അതൊന്ന് ജസ്റ്റ് ഒന്ന് മിനിമൈസ് ചെയ്ത് അടപ്പത്ത് ഒന്ന് അടച്ചു വെച്ചു. അപ്പോഴേക്കും ഞാൻ ദേ ബാക്കിയുള്ള പാത്രങ്ങൾ മുഴുവൻ കഴുകിയെടുക്കാൻ കേട്ടോ. ഈ കുക്കറും ഈ ഭയങ്കര ഒരു ഈ അടുക്കളക്കൊരു ശാപമുണ്ടെന്നുണ്ട്, പാത്രങ്ങൾ ഒഴിയൂല, അങ്ങനത്തെ ഒരു അടുക്കളയാണിത്. അങ്ങനെ പാത്രങ്ങളൊക്കെ ഒരുവിധം കഴുകി വെച്ചതിന് ശേഷം ഞാൻ ചായ തിളപ്പിച്ചു. ഇതൊക്കെ ഞങ്ങൾക്ക് മാത്രമാണ് കേട്ടോ, സുചേട്ടനൊന്നും ഇല്ല. സുചേട്ടൻ ഇപ്പോൾ ഒരു 4:30 5 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ റവ കേക്ക് എന്ന് വിളിക്കാം, റവ ആൻഡ് ബനാന കേക്ക് എന്ന് വിളിക്കാം. അങ്ങനെ ദേ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഒരു കിണ്ണത്തിലോട്ട് എടുത്തിട്ടു. പിന്നെ ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടിയിട്ടുള്ളൊരു ഗ്ലാസ്സിൽ എന്ത് ചെയ്തു, ചായ ഒക്കെ തിളപ്പിച്ചു വിട്ടു കേട്ടോ. ഒരു മണിക്കൂർ മുന്നേ ഞാൻ സുക്രൂനും തുമ്പിക്കൊക്കെ ഏത്തപ്പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവരിത് തിന്നോന്നൊരു സംശയമായിരുന്നു. പക്ഷേ തുമ്പിക്കൂട്ടി തിന്നു കേട്ടോ, ഞാനും തിന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ തുണിയൊക്കെ എടുത്തിട്ട് ദേ ഇതാ പോകുന്ന തലയിൽ, അത് എൻ്റെ തലയാണ് കേട്ടോ. ദാ നേരെ കാണുന്ന ആ ഒരു എന്തുട്ടാണ് അതിൻ്റെ പറയണ പേര്, മുരിങ്ങയില. മുരിങ്ങയില പറിക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതവിടെ ഒരു അനക്കം കാണുന്നുണ്ടോന്ന് അറിയില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് സൂം ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും അവിടെ ഒരു അനക്കമുണ്ട്. അത് ഞാൻ ആ മുരിങ്ങയില പൊട്ടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് മുരിങ്ങയിലൊക്കെ പൊട്ടിച്ച് ഞാൻ വന്നപ്പോഴേക്കും ശരിക്കും ഒരു 10 മിനിറ്റ് പിടിച്ചു ഞാൻ പോയി നടന്ന് വരാനായിട്ട്. അപ്പോഴേക്കും എൻ്റെ മക്കൾ ഇവിടെ ബഹളത്തോട് ബഹളം, ഇനി നാട് വിട്ടു പോയെന്നുള്ളൊരു ലെവലിലാണ് രണ്ടുപേരും കൂടെ ജനലൊക്കെ അടിച്ച് പൊളിക്കാറായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ നമ്മുടെ കൊടുങ്ങല്ലൂരാണല്ലോ, അപ്പോൾ അത് ഈ ഇങ്ങനത്തെ ഇതൊക്കെ സാധനം കിട്ടി ഞങ്ങൾ കുറച്ച് ഡാൻസ് കളിക്കും. അങ്ങനെ ഡാൻസ് കളിച്ച് അവരെ വീണ്ടും കാത്തൂൻ്റെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് ഞാൻ ദേ നേരെ അടുക്കളയിൽ കയറി. കാത്തൂൻ്റെ ഫ്രണ്ടിൽ ഇരുത്താണ്ട് രക്ഷയില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ മെയിൻ റോഡാണ്, വണ്ടികളൊക്കെ ഓടുന്ന റോഡാണ്. അപ്പോൾ ഈ വാതിലൊക്കെ തുറക്കാനടക്കാനൊക്കെ രണ്ടുപേർക്കും അറിയാം. അനിയത്തിക്ക് അറിയില്ലെങ്കിൽ ചേട്ടൻ തുറന്നു കൊടുക്കും പൊക്കോളാൻ പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് നമ്മൾ സേഫും കൂടെ നോക്കണമല്ലോ. അപ്പം അത് കാരണം ഞാൻ കാത്തു വെച്ച് കൊടുത്തിട്ടാണ് ഈ വക എല്ലാ പണികളും ചെയ്യുന്നത്. ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കാത്തു വെച്ച് കൊടുക്കാറില്ല കേട്ടോ. ശരിയാണ്, നമുക്ക് സ്ക്രീൻ സ്പേസ് കുറയ്ക്കണം, പക്ഷെ ഒരു രക്ഷയില്ല, നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളും കൂടെ നോക്കണ്ടേ. അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ മുരിങ്ങയില ഒന്ന് തണ്ടീന്ന് എടുത്തതിന് ശേഷം മഞ്ഞപ്പൊടി വെള്ളത്തിലോട്ട് എടുത്തിട്ട് കേട്ടോ. എൻ്റെ മക്കൾക്ക് ഞാൻ കളിക്കാൻ കൊടുത്ത സാധനങ്ങളാണ് ഈ കാണുന്നത്. എൻ്റെ പെരക്കകം കണ്ടു കഴിഞ്ഞ ആൾക്കാർ വെള്ളം പോലും കുടിക്കില്ല, അമ്മാതിരിയാക്കി കളയും. രാവിലെ അടിച്ചു തുടച്ച പെരയുണ്ട്, അത് കണ്ടില്ലേ ഹാളിൻ്റെ ഒരു കോലോണി കാണുന്നത്. പക്ഷെ എനിക്കിതൊരു പുത്തരിയേ അല്ല, എനിക്കിപ്പോൾ ഇതൊന്നും കണ്ടാൽ തോന്നില്ല, ഇത്രയൊക്കെ ഉള്ളൂ എന്നേ തോന്നുള്ളൂ. കാരണം ഇതിൻ്റെ അപ്പുറത്ത് ഇവർ കാണിക്കാറുണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് അവരെ കളിപ്പാട്ടം മാത്രം ഒരു കിറ്റിലൊക്കെ ആക്കി എടുത്തു വെച്ചു. അങ്ങനെ ഞങ്ങളുടെ സോഫയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഇനി അത് കുറേ നാൾ കഴിയുമ്പോൾ കത്തിച്ചളയാനേ രക്ഷയുള്ളൂ, അതിന് വേണ്ടി ഇട്ടിരിക്കുകയാണ്. കാരണം ഒരു രക്ഷയില്ല, ഞാൻ ആ റെഡ് തുണി വിരിച്ചാലും ഇവർ വായിച്ച് നിലത്തോട്ടെടുത്ത് കളയും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോട്ടെ, ഞാനിതൊക്കെ അടിച്ച് വൃത്തിയാക്കി തുടച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും തുമ്പിക്കുട്ടി ഓരോന്നോരോന്നായിട്ട് നിലത്തോട്ട് ഇടാൻ തുടങ്ങും കേട്ടോ. അതങ്ങനെയാണ് കണ്ടില്ലേ, ഇത് സ്ലേറ്റ് എടുത്ത് നിലത്തോട്ടിട്ടു, പിന്നെ ക്യാമറ എടുത്ത് നിലത്തോട്ടിട്ടു, ഒരു രക്ഷയില്ല. പിന്നെ ഇത്രയും ചെറിയ പിള്ളേർ രണ്ടുപേരും കൂടി ആയി കഴിയുമ്പോൾ ഭയങ്കര കുറുമ്പായിരിക്കും. ഞാനിപ്പോൾ അത് മൈൻഡ് ചെയ്യാറില്ല. അവർ നിലത്തോട്ടിടും, ഞാൻ പോയി എടുക്കും, വീണ്ടും നിലത്തോട്ടിടും, ഞാൻ പോയി എടുക്കും. അങ്ങനത്തെ അതെനിക്കൊരു ശീലമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഓടി വരാൻ കേട്ടോ തുമ്പിക്കുട്ടി. ഇനിയിപ്പം ഞാൻ ദേ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടില്ല, മുരിങ്ങ വാട്ടിയിട്ടില്ല, മുരിങ്ങയില വാട്ടിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ദേ വിളക്ക് കത്തിക്കാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് പിള്ളേരെ മെലയിച്ച് എനിക്കൊന്ന് മെലയിച്ചിട്ട് വിളക്ക് എടുത്തി നാമം ചൊല്ലാന്ന് വിചാരിച്ചു. കാരണം 6:30 മണിയാവാറായിട്ടുണ്ട്, ശരിക്കും 6 മണിയായി. ഞാൻ 6 മണിക്ക് മുന്നേ തന്നെ പോയി പൊട്ടിച്ചതാണ് കേട്ടോ. അങ്ങനെ ദേ സുക്രമണിയാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തുമ്പിക്കുട്ടി ക്യാമറയുടെ ഇപ്പുറത്ത് വന്നിട്ട് കുറേ ഡാൻസ് കളിച്ചപ്പോൾ ഞാൻ പറയാണ് ഇവിടെയാണ് ക്യാമറ, ഇവിടെയാണ് ക്യാമറ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നതാണ് ആ കാണുന്നത്. അങ്ങനെ ദേ തുമ്പിക്കുട്ടിയുടെ ഡ്രസ്സും സുക്കൂറിൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറ്റി ഞങ്ങളിതേ പോയി മേലൊക്കെ കഴുകിയിട്ടാ. അങ്ങനെ ദേ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, റെഡിയാക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല പിള്ളേരെ. അങ്ങനെ ദേ വിളക്കൊക്കെ കത്തിച്ചു, നാമമൊക്കെ ചൊല്ലി. ഇതാണ് ഞങ്ങളുടെ വൈകുന്നേരത്തെ ഒരു അന്തരീക്ഷ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ദേ രണ്ട് പിള്ളേരും നല്ല സുന്ദരി സുന്ദരിമണികൾ, സുന്ദരനും സുന്ദരികളുമായിട്ടിരിക്കുന്നുണ്ട്.
ഹലോ, അപ്പോൾ ദേ നമ്മുടെ എന്തുട്ടാ വൈകുന്നേരത്തെ വിളക്കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ പൊട്ടിച്ച് വന്ന് അതൊന്ന് അടർത്തി വന്നപ്പോഴേക്കും 6 മണിയായി. അപ്പോൾ പിന്നെ ഞാൻ കരുതി പിള്ളേരൊന്ന് മേല് കഴിച്ചിട്ട് ഞാനൊന്ന് മേല് കഴുകി വിളക്കൊക്കെ കത്തിച്ച് നാമൊക്കെ ചൊല്ലിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ സമയം പോവില്ലേ. അപ്പോൾ ദേ ഇനിയിപ്പോൾ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കണം. അതിന് ശേഷം അല്ല, അതിന് മുന്നേ ഞാൻ ഇത് ചെയ്യും കേട്ടോ. എന്തുട്ടാ നമ്മുടെ മുരിങ്ങല ഒന്ന് മുട്ടയിട്ടിട്ടൊന്ന് ചിക്കണം. വളരെ പെട്ടെന്ന് തന്നെ കഴിയും. പിന്നെ പിള്ളേർക്ക് ചോറ് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉറങ്ങും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കളയ്ക്ക് പോവാം.
അപ്പോൾ ദേ ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് ഊറ്റണം. പിന്നെ എന്തിട്ടാണ് മുരിങ്ങയിലയും മുട്ടയും കൂടെ ഒന്ന് വാട്ടണം. നമുക്ക് മുള്ളൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ പണികളൊന്നുമില്ല, ഇത്രയും ചെയ്യണം. പിന്നെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കണം. രണ്ടുപേരും ഉറക്കം തൂങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും ഉച്ചയ്ക്ക് ഉറങ്ങാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉറങ്ങാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാണ്ട് തിന്ന് ഉറങ്ങിക്കളയും ചിലപ്പോൾ സോഫമ്മ കിടന്നുകൊണ്ട് തന്നെ. അങ്ങനെ ദേ ഞാൻ വേഗം ഇത് ഉണ്ടാക്കിയിട്ട് പോയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ. മുട്ട ചിക്കിയതും ചോറും മതിയെന്ന് നേരത്തെ തന്നെ സുക്കൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വക ഇലയും തണ്ടും പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ സുക്കൂർ പറഞ്ഞ അമ്മ എനിക്കിതൊന്നും വേണ്ട, അവന് ഭയങ്കര കണ്ണാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്യണ്ടെങ്കിലും ഇപ്പോൾ ചോറിനൊരു യെല്ലോയിഷ് കളർ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ സുക്കൂർ അത് തിന്നൂല. അപ്പം ഞാൻ വിചാരിച്ചേ, പണ്ടൊക്കെ ഞാൻ ഈ തക്കാളി മീൻകറി ഒന്നും കൂട്ടില്ലായിരുന്നു ചെറുപ്പത്തിലെ, കുഞ്ഞിലെ. പക്ഷേ എനിക്കിപ്പോൾ തക്കാളി, സാമ്പാറിലെ തക്കാളി, അതേപോലെ തന്നെ മീൻകറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീൻകറി ഇല്ലാണ്ട് എനിക്ക് ചോറ് ഇറങ്ങില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വലുതായി കഴിയുമ്പോൾ ഇവരുടെ ഇഷ്ടങ്ങളൊക്കെ മാറിയിട്ടുണ്ടാകും. പിന്നെ സുധിച്ചേട്ടൻ ചെറുതിലെ ഭയങ്കര സ്കൾട്ടായിരുന്നു. അപ്പം അതേക്കെ പോലെ തന്നെയാണ് സുധിച്ചേട്ടൻ തന്നെയാണ് സുക്കൂർ. അപ്പം അതേക്കെ പോലെ തന്നെ വരും എന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ ഡോക്ടറൊക്കെ കാണിച്ചതാണ് ട്ടോ ഇങ്ങനെ ക്ഷീണിക്കണം. അപ്പം അവന് അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ഞാൻ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയും മറ്റേ സവാളയും വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു സംഭവം ഇടുകയാണ് കേട്ടോ, മുരിങ്ങയില. ഇപ്പോഴത്തെ ക്വാണ്ടിറ്റി നിങ്ങൾ നോക്കിയേ വേണ്ട, രണ്ടിളക്കൽ അങ്ങോട്ട് ഇളക്കി ഷൂന്ന് പറഞ്ഞ് അങ്ങോട്ട് താഴ്ന്നു പോയിക്കോളും. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കല്ലേ വേണ്ടു, അപ്പം അതുകൊണ്ട് അത്രയും തന്നെ മതി. പിന്നെ കുറേ മുരിങ്ങയില ദേ അവിടെ ബാക്കിലിരിക്കുന്നില്ലേ. അപ്പം എൻ്റെ മനസ്സിലത് നാളെ രാവിലെ സുക്രുമണിക്ക് മുട്ട ബുൾസ് അല്ല മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടി ഇട്ടാലോ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനത് എടുത്ത് വെക്കുന്നത്. അങ്ങനെ ദേ ഞാൻ ദേ ഇളക്കിളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അത് ചുരുങ്ങി ചുരുങ്ങി പോവാണ്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി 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 എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര ഗുണമാണ് കേട്ടോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ കർക്കിടകത്തിൽ ഇത് കഴിക്കാൻ പാടില്ല കേട്ടോ, നേരെ നേരെ വിപരീതമായിട്ടുള്ളൊരു എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ കർക്കിടകത്തിൽ കഴിക്കാതിരിക്കുക. പിന്നെ ഇതേ സുക്രുമണിക്കും തുമ്പിക്കുട്ടിക്കുമായിട്ടുള്ള മുട്ട ചിക്കിയതാണ് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. മുളകിട്ട് കഴിഞ്ഞാൽ അവരിടില്ല. അപ്പോൾ ദേ മുളക് പൊടി കുറച്ച് ഇടുകയാണ്, കുറച്ച് എരിവെങ്കിലും കയറട്ടെ എന്ന് വെച്ചിട്ട്. സുക്രു തീരെ എരിവ് തിന്നില്ലേ. അങ്ങനെ ഈ സുക്രുവിനെ കൊണ്ട് ഞാൻ തോറ്റു. ആൾക്കാരിങ്ങനെ എന്തിനാണ് ക്ഷീണം എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അതാണ് ഇന്നലെ കമൻറ്റ് കൂടെ വന്നപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. എല്ലാവർക്കും തോന്നുന്നുണ്ടല്ലോ, പക്ഷേ നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ ആരോഗ്യം വെക്കുന്നില്ല. അതാണ് മെയിൻ കാരണം. പിന്നെ കുറേ തടി ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, എങ്കിലും ഒരു പുഷ്ടിമ വേണം, എന്നാലാണ് പിള്ളേരെ കാണാനൊക്കെ കുറച്ച് ഭംഗി ഉണ്ടാവുക. പോട്ടെ, നമുക്ക് വെപ്പിച്ചെടുക്കാം. അങ്ങനെ എന്ത് ചെയ്തു, ഇതെന്തുട്ടാ മുട്ട കുറച്ച്, മുട്ട ഒരെണ്ണം ഇതിലേക്ക് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. അവിടെ മുട്ട ചിക്കിയതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സുധിച്ചേട്ടൻ വരാ, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടികൾ. നിങ്ങളുടെ അവിടെ എന്തൊക്കെയാണ് ഇന്ന് വെച്ചതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാൻ പറ്റുക. അങ്ങനെ ദേ ഞാൻ എന്നിട്ടാണ് അവർക്ക് പിള്ളേർക്കുള്ള ചോറൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ പണികളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം 7:30 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെന്തിനാ ഞാൻ ആ കേക്ക് തിന്നായിരുന്നു, എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല കേട്ടോ. സുചേട്ടൻ വന്നിട്ടൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കും. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. എന്നാലൊരു അന്തരീക്ഷത്തിലൊരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പോൾ ഡിസംബർ അല്ലേ. അപ്പം അങ്ങനെ.
ഹലോ, അപ്പോൾ ദേ നമ്മുടെ എന്തിട്ടാണ് പിള്ളേർക്ക് ഫുഡ് കൊടുക്കലും ബാക്കി നമ്മുടെ എന്തിട്ടാണ് അതിൻ്റെ പേര്, മുരിങ്ങയില മുട്ടയൊക്കെ വെച്ചിട്ട് ചിക്കിയതും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സൂചിച്ചേട്ടന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. തുമ്പിക്കുട്ടിക്ക് നല്ല പോലെ ഉറക്കം വരുന്നുണ്ട്. മിക്കവാറും സൂചിച്ചേട്ടൻ വന്നതിന് മുമ്പ് തുമ്പിക്കുട്ടി ഉറങ്ങും. സുക്രമണിനെ ഉറക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ ബൈ കൊടുക്ക്.
Bye guys. Bye.